നമസ്കാരം. വയനാട് DCC മുൻ ട്രഷറർ NM വിജയന്റെ മരണത്തിൽ വിശദീകരണവുമായി congress നേതാവ് thiruvanchoor radhakrishnan. വിജയന്റെ കുടുംബം പറയുന്നതിനോട് 100% യോജിക്കുന്നുവെന്ന് തിരുവഞ്ചൂർ പറഞ്ഞു. NM വിജയന്റെ കുടുംബവുമായി തിരുവഞ്ചൂർ നടത്തിയ ഒത്തുതീർപ്പ് ചർച്ചയുടെ പുറത്തുവന്ന ഓഡിയോയിലാണ് ഇദ്ദേഹം ഇത്തരത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. പ്രശ്നം പരിഹരിക്കാൻ ഇടപെടൽ വേണ്ടതായിരുന്നു. വാക്കുകൊടുത്തു പോയവർക്ക് പണം നൽകാൻ ബാധ്യതയുണ്ടെന്നും തിരുവഞ്ചൂർ പറയുന്നതും സംഭാഷണത്തിൽ കേൾക്കാം. കോൺഗ്രസിന്റെ ഇപ്പോഴുള്ള നിലപാടിനോട് തനിക്ക് യോജിപ്പില്ലെന്നും തിരുവഞ്ചൂർ NM വിജയന്റെ മരുമകൾ പത്മജയോട് പറയുന്നുണ്ട്. വിജയന്റെ കുടുംബത്തിന് പണം നൽകാമെന്ന് congress നേതാക്കൾ ഉറപ്പു നൽകിയിരുന്നു. 2 കോടിയാണ് കടമുള്ളതെന്ന് കുടുംബം പറഞ്ഞിരുന്നു. എന്നാൽ 20 ലക്ഷം മാത്രം നൽകി നേതൃത്വം കൈയൊഴിയുകയായിരുന്നുവെന്നും NM വിജയന്റെ മരുമകൾ padmaja ആരോപിച്ചിരുന്നു. congress പടുകുഴിയിൽ വീഴണ്ട എന്ന് കരുതിയാണ് താൻ വിഷയത്തിൽ ഇടപെട്ടതെന്നും ഇരുചെവി അറിയാതെ പ്രശ്നം അന്നേ പരിഹരിക്കേണ്ടതായിരുന്നുവെന്നും തിരുവഞ്ചൂർ പറയുന്നു. കോട്ടയത്ത് വെച്ച് padmaja Thiruvanchoor രാധാകൃഷ്ണനുമായി നടത്തിയ കൂടിക്കാഴ്ചയിലെ സംഭാഷണങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിജയന്റെ കുടുംബം തന്നെയാണ് ഓഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. NM വിജയന്റെ കുടുംബവുമായി കരാറുണ്ടായിരുന്നുവെന്ന് സ്ഥിരീകരിച്ച് congress നേതാവ് thiruvanchoor radhakrishnan പറയുന്നുമുണ്ട്. കരാറിൽ പറഞ്ഞ കാര്യങ്ങളിൽ നടപടിയെടുത്തിട്ടുണ്ടെന്നും എന്നാൽ എന്തെല്ലാം നടപടികളാണ് എടുത്തിരിക്കുന്നതെന്ന് തനിക്കറിയില്ല എന്നുമാണ് തിരുവഞ്ചൂർ മാധ്യമങ്ങളോടും പറഞ്ഞത്. അതേസമയം ഇത്തരത്തിലൊരു കരാറേ ഇല്ല എന്നാണ് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ സണ്ണി ജോസഫിന്റെ പ്രസ്താവനയെ പൊളിച്ചെടുക്കുന്ന സ്ഥിരീകരണമാണ് തിരുവഞ്ചൂരിൻ്റേത്. റിപ്പോർട്ട് കൊടുത്ത ശേഷം padmaja എന്നെ വന്ന് കണ്ടിരുന്നു. അവർ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു. അതെല്ലാം പരിഹരിക്കാൻ തക്ക കാര്യങ്ങൾ പാർട്ടിയിൽ നിന്ന് ചെയ്തിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അത് ഏതൊക്കെയെന്ന് സ്ട്രെയിറ്റ് ആയിട്ട് പറയാനാവില്ല, കാരണം അവർ എന്നോട് ആലോചിച്ചിട്ടല്ല ഒന്നും ചെയ്തത്. പക്ഷേ അതിൻ്റെ റിപ്പോർട്ട് അവിടെയുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഞാനെന്നാണ് thiruvanchoor radhakrishnan പറഞ്ഞത്. റിപ്പോർട്ടിൽ പറഞ്ഞ കരാറിന്റെ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങൾ പാർട്ടി നടപ്പാക്കിയിരുന്നു എന്ന് അന്വേഷിക്കേണ്ടതല്ലേ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് സമയമാകുമ്പോൾ അന്വേഷണം നടത്തുമെന്നാണ് തിരുവഞ്ചൂർ പറഞ്ഞത്. അന്വേഷിക്കേണ്ടി വന്നാൽ ആ സമയത്ത് അന്വേഷിക്കാം. റിപ്പോർട്ടിൽ പറഞ്ഞ കാര്യങ്ങളുടെ തുടർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് ഏത് ഘട്ടം വരെയായി എന്ന് തനിക്കിപ്പോൾ പറയാൻ പറ്റില്ല. എന്ത് തന്നെയായാലും പരിഹാരമുണ്ടാകുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. T Siddique MLA, IC Balakrishnan MLA, AP Anilkumar തുടങ്ങിയവർക്കെതിരെ പരാതി പറയുന്ന സംഭാഷണത്തിന്റെ ഓഡിയോ നേരത്തെ NM വിജയന്റെ കുടുംബം പുറത്തുവിട്ടിരുന്നു. Thiruvanchoor രാധാകൃഷ്ണനെ നേരിൽ കണ്ട് സംസാരിച്ചപ്പോൾ ഫോണിൽ റെക്കോർഡ് ചെയ്ത ഓഡിയോ ആയിരുന്നു ഇത്. ഏതായാലും ഇന്നലെയാണ് padmaja ആത്മഹത്യക്ക് ശ്രമിച്ചത്. അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും നിലവിലില്ല. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. 2 കോടിയോളം രൂപയാണ് കടബാധ്യതയായി കുടുംബത്തിനുള്ളത്. ഇത് congress നേതൃത്വം നൽകാമെന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ 20 ലക്ഷം രൂപ മാത്രം നൽകിയാണ് കാര്യങ്ങളെ ഒതുക്കാം എന്ന് തീരുമാനിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് കരാറുമുണ്ടായിരുന്നു. പക്ഷേ കരാറും ലംഘിച്ചു എന്നാണ് padmaja ആരോപിക്കുന്നത്. തന്റെ ഭർത്താവ് ആശുപത്രിയിൽ കിടന്നപ്പോൾ മരുന്ന് മേടിക്കാനുള്ള പണം പോലും തന്റെ പക്കലുണ്ടായിരുന്നില്ല. congress നേതൃത്വം ചതിച്ചു. ഒരാളുടെ ജീവൻ എടുത്തിട്ടാണെങ്കിലും ഇവർ കണ്ണു തുറക്കട്ടെ എന്നാണ് padmaja ഇന്നലെ പറഞ്ഞത്.